മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ വാർഷികം ആചരിച്ചു. കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു. നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെയും വാർത്താവിതരണ വിപ്ലവത്തിന്റെയും പിതാവും ഡിജിറ്റൽ ഇന്ത്യയുടെ ശില്പിയും പുതുതലമുറയ്ക്ക് രാജ്യഭരണത്തിൽ അവസരമൊരുക്കുകയും ചെയ്ത മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സംഭാവനകൾ ഇന്ത്യയ്ക്ക് ഒരിക്കലും മറക്കാനാവില്ലെന്ന് കായംകുളം നിയോജക മണ്ഡലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംഘടിപ്പിച്ച 33-ാമത് രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ വാർഷികം ഉദ്ഘാടനം ചെയ്ത് KPCC secretary advocate T Sameer പറഞ്ഞു.
വാർത്താവിനിമയത്തിൽ ലോകത്തെ ഇന്ന് ഏറ്റവും വലിയ വാർത്താവിനിമയ ശൃംഖല ഉള്ള രാജ്യം ഇന്ത്യയാണ്. ഇൻഡസ്ട്രിയൽ റവല്യൂഷനിൽ 1786-ലെ വ്യാവസായിക വിപ്ലവത്തിൽ എൻ്റെ രാജ്യത്തിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ 21-ാം നൂറ്റാണ്ടിലെ വാർത്താവിനിമയ വിപ്ലവത്തിന് ഇന്ത്യ, എൻ്റെ നാട് നേതൃത്വം നൽകുമെന്ന് അമേരിക്കൻ സെനറ്റിൽ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹം അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങൾ സർവതല സ്പർശിയായി അദ്ദേഹം ഇന്ത്യക്ക് സമ്മാനിച്ച നേതാവാണ്. ആ നേതാവ് നമ്മെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പിതാവായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. അദ്ദേഹം നമ്മുടെ രാജ്യത്ത് ചെയ്ത സംഭാവനകൾ വളരെ വലുതാണ്. നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെ മതത്തിൻ്റെ പേരിൽ വെട്ടിമുറിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ വർഗീയ വിഷം ചീറ്റുന്ന വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ച് നടപടിയെടുക്കാതെ ഏറാമൂളികളായി ഇരുന്നു കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ രാജീവ് ഗാന്ധി എന്ന നേതാവ് ചെയ്തത് ഇന്ത്യയിലെ സമസ്ത ജനങ്ങളെയും ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ജനത എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുപോയ നേതാവാണ് മഹാത്മാഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വഴികാട്ടിയായി മഹാത്മാഗാന്ധി സമ്മാനിച്ച ദർശനം, പണ്ട് ജവഹർലാൽ നെഹ്റു സംഭാവന ചെയ്ത ജനാധിപത്യ ബോധം, അതെല്ലാം മുറുകെ പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത് രാജീവ് ഗാന്ധി. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന തന്റെ മാതാവ് ഇന്ദിരാ പ്രിയദർശിനിയുടെ, ഇന്ദിരാഗാന്ധി എന്ന ഉജ്ജ്വലയായ ഭരണാധികാരിയുടെ അഭിവാഞ്ചയും അതേപോലെ കാര്യക്ഷമതയും തന്റെ ഭരണ രംഗത്ത് പ്രാവർത്തികമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തിന്റെ അഖണ്ഡത കാക്കുവാൻ വേണ്ടി.
നോർത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു. KPCC secretary N Ravi, DCC ഭാരവാഹികളായ വേലഞ്ചിറ സുകുമാരൻ, A J Shah Jahan, south block president Chirappurath Murali, UDF നിയോജക മണ്ഡലം convener A M Kabeer, A Hasan Koya, E M Ashraf, K Thangalkunju, Ansari Koyikkile, Vazhicheril Shukkur, Biju Nasarulla എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിപ്പിച്ച് നമ്മുടെ ഇന്ത്യ രാജ്യത്ത്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മുഴുവൻ രാഷ്ട്ര നേതാക്കന്മാരും മുഴുവൻ ശാക്തിക ചേരികളും ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന്റെ ആ ഫലത്തെ കാണുവാൻ, നോക്കിക്കാണുവാൻ, ജനാധിപത്യത്തിന്റെ ശക്തിയെ തിരിച്ചറിയുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറും. നമ്മുടെ രാജ്യത്തിന്റെ സ്വപ്നമായ പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി, ആ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് രൂപീകരിക്കുവാൻ ജനാധിപത്യ ചേരിക്ക് അനുകൂലമായ ഒരു ഭരണ സംവിധാനം ഉണ്ടാകുവാൻ കഴിയും എന്നുള്ള
വിവര സാങ്കേതിക വിദ്യയിലും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും നമ്മളെ ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോയി. സാം പിട്രോഡ എന്ന് പറയുന്ന ലോകമറിയുന്ന വിവര സാങ്കേതിക വിദ്യയിൽ നിപുണനായ അദ്ദേഹവുമായി ചേർന്നുകൊണ്ട് രാജ്യത്ത് അദ്ദേഹം നടപ്പിലാക്കിയ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും നമ്മുടെ രാജ്യത്തെയും ഇല്ലാതാക്കാനായി ഇന്ന് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അതിനെ ഉപയോഗിക്കുമ്പോൾ ശ്രീ രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ നമുക്ക് ആവേശം പകരുന്നതാണ്.
ഇന്ന് രാജ്യമെമ്പാടും ലോകമെമ്പാടും ആചരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന് ഇന്ന് കാണുന്ന ഈ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വളർച്ച, കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ IT രംഗത്തെ വിപ്ലവകരമായ മാറ്റം, അതിനൊക്കെ നമ്മുടെ രാജ്യത്ത് തുടക്കം കുറിച്ചത് ശ്രീ രാജീവ് ഗാന്ധിയാണ്. അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഭാവി വളരെ ശോഭനമായി, വളരെ വികസനപരമായി മുന്നോട്ട് പോകുമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്.
CD NET News, Kayamkulam.